ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
ഷൊർണൂർ സെന്റ് തെരേസ് higher secondary സ്കൂളിലെ 2025 NSS സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി സമൂഹ ജാഗ്രതാ ജ്യോതി സംഘടിപ്പിച്ചു. ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ദീപം തെളിയിച്ച് ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും ലഹരിവിരുദ്ധ ഗാനം ആലപിക്കുകയും ചെയ്തു. വൈകിട്ട് 7-ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടത്തിയ ലഹരി വിരുദ്ധ റാലി, ഫ്ളാഷ് മോബ് എന്നിവയും ഏറെ ശ്രദ്ധേയമായി. ഷൊർണൂർ റെയിൽവേ പോലീസ് ഓഫീസർ അൻവർ സാദത്ത് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മോഷണം നടത്തുന്ന ആൾക്ക് അതൊരു ലഹരിയാണ്. എന്തായാലും നമ്മളെ ബാധിച്ചിരിക്കുന്ന ലഹരി എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുള്ള അല്ലെങ്കിൽ നമ്മളെ മൊത്തം ഇല്ലാതാക്കുന്ന മദ്യം, മയക്കുമരുന്ന്, അതുപോലുള്ള സാധനങ്ങൾ നമ്മൾ വർജിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ഒരു ഉദ്യമം, ഇത് നിങ്ങൾ കേവലം ഒരു വളണ്ടിയേഴ്സ് എന്നുള്ള രീതിയിലല്ല, സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലേക്കും നിങ്ങൾ നാളെ ഇറങ്ങിച്ചെന്ന് അതിനെതിരെ പോരാടുന്ന ഒരു വ്യക്തികളായിട്ട് നിങ്ങൾ മാറണം എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ നൽകുന്ന സന്ദേശവും മറ്റുള്ളവരോട് അത് തന്നെയായിരിക്കണം.
NSS programme officer Alphons Sebastian പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. Saint Therese Higher Secondary School Principal Simi D, PTA President Krishna Prakash, അധ്യാപകർ, രക്ഷിതാക്കൾ, PTA അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കാളികളായി.
ലഹരി വിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.